എരമംകുറ്റൂർ പഞ്ചായത്തിലെ പ്രധാന റോഡായ പാണപ്പുഴ കുറ്റൂർ മേനോൻകുന്ന് പെരുവാമ്പ കാര്യപ്പള്ളി റോഡിന്റെ നവീകരണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതായി ആക്ഷേപം. പൊടിശല്യം ഉൾപ്പെടെ സഹിച്ച റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതും കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
എരമം കുറ്റൂർ പഞ്ചായത്തിലെ പ്രധാന റോഡാണ് പാണപ്പുഴ കുറ്റൂർ മേനോൻകുന്ന് പെരുവാമ്പ കാര്യപ്പള്ളി റോഡ്. നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് നവീകരിക്കാൻ ആരംഭിച്ചത്. എട്ട് മീറ്റർ വീതിയിൽ ഓവുചാൽ ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ടാണ് പദ്ധതി. എന്നാൽ റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങിയതോടെ ദുരിതത്തിലായത് നാട്ടുകാരാണ്.
പാണപ്പുഴ കാര്യപ്പള്ളി റോഡ് പ്രധാനമന്ത്രിയുടെ സഡക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം പത്ത് കിലോമീറ്ററോളം റോഡ് ടാർ ചെയ്ത് വികസിപ്പിക്കാനുള്ളൊരു പദ്ധതിയാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി ഇത് ഒരു കമ്പനി എടുത്തുകൊണ്ട്, കരാറെടുത്തുകൊണ്ട് പണി ഇങ്ങനെ ഒച്ചെഴിയുന്ന വേഗത്തിലാണ് നടന്നു പോകുന്നത്. ഗതാഗത യോഗ്യമല്ലാതായി ഒരു വർഷത്തിലധികമായിട്ടും ഈ പണി പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ പണി തുടർച്ചയായി ചെയ്യാനോ ഈ കരാറുകാരനോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളോ തയ്യാറാവുന്നില്ല എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. വാസയോഗ്യമായ വീടുകൾക്ക് ഇപ്പോൾ അവർക്ക് താമസിക്കാൻ പറ്റാതെ വലിയ ഇട്ട വലിയ കുന്നിൻ മുകളിൽ താമസിക്കുന്ന പ്രതീതിയിൽ ആണിപ്പോൾ പലരും ഈ റോഡിൻ്റെ പണി മൂലം വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഇവിടെയുള്ളവർ.
പലയിടങ്ങളിലായി പാകിയ കരിങ്കൽ ചീളുകൾ ഇളകിയ നിലയിലാണ്. റോഡിനായി കുന്നുകളിടിച്ചതും പൊടിശല്യവും അതിലേറെ ദുരിതം. എത്രയും വേഗം റോഡ് നിർമ്മാണം പൂർത്തിയാകും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Payyanur.